സ്കൂളുകൾ അടിമുടി മാറിയിട്ടും പഴമ കൈവിടാതെ വട്ടമണിയിന്നും സ്കൂളുകളിൽ കൗതുകമുണർത്തുന്നു. ഇലക്ട്രിക് മണികൾ വട്ടമണി സ്ഥാനത്തെത്തിയെങ്കിലും ഗൃഹാതുരത്വം പുലർത്തുന്നത് വട്ടമണി തന്നെയാണ്. കാലമിത്ര പുരോഗമിച്ചിട്ടും ചില സ്കൂളുകളിൽ സമയം വിളിച്ചോതുന്നത് വട്ടമണി തന്നെയാണ്.
കാലഘട്ടങ്ങൾക്കനുസരിച്ച് സൗകര്യങ്ങളിലും പരിഷ്കാരങ്ങൾ വന്നതോടെയാണ് മുൻ തലമുറയുടെ കാതിൽ മുഴങ്ങുന്ന മണിശബ്ദം അകലെയായി. എന്നാൽ ഇന്നും പഴയ മണിശബ്ദം ഒന്ന് കേൾക്കാൻ കൊതിക്കുന്നവരുമുണ്ട്. പഴയ ഓടിന്റെ വട്ടമണിയുടെ സ്ഥാനത്ത് ഇന്ന് ഇലക്ട്രിക് ബെല്ലാണ് മിക്ക സ്കൂളുകളിലും സ്ഥാനം പിടിച്ചിരിക്കുന്നത്. സ്കൂൾ വരാന്തയിൽ തലയുയർത്തി ഒരു മാറ്റവുമില്ലാതെ വട്ടമണിയും കൊട്ടുപിടിയുടെയും മേധാവിത്വം പല സ്കൂളുകളിലും ഇപ്പോഴും നിലനിൽക്കുകയാണ്.
വളോട് സ്കൂളിലെ സ്റ്റാഫാണ്. വർഷങ്ങളായിട്ട് ഞാനിവിടെ വന്നിട്ട് 16 വർഷമായി. നാളുകളായിട്ട് ഇവിടെ ഈ ഇലക്ട്രിക് ബെല്ല് അല്ലാതെ സാധാ ബെല്ലാണ് ഉപയോഗിക്കുന്നത്. മിക്ക സ്കൂളുകളിലും ഇലക്ട്രിക് ബെല്ലാണ് ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്. അപ്പം നമുക്ക് പഴയ മോഡലിൽ പോലെ ഇപ്പോഴും ഈ അടിക്കുന്ന ബെല്ലാണ്. അതുകൊണ്ട്.
സ്കൂളുകളിലെ പാഠ്യപദ്ധതികളിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ആധുനിക കാലത്തിനനുസരിച്ച് പുതിയ വിഷയങ്ങൾ പാഠ്യപദ്ധതിയിൽ ഇടം നേടി. ഇത്തവണത്തെ പാഠ്യപദ്ധതിയിൽ കുട്ടികളുടെ സൃഷ്ടികൾ തന്നെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. സ്കൂൾ കെട്ടിടങ്ങൾ ബഹുനില മന്ദിരങ്ങളായി മാറി. കുട്ടികളുടെ വേഷവിധാനത്തിലും പുസ്തകങ്ങളുടെ കെട്ടിലും മട്ടിലും വ്യത്യാസങ്ങൾ വന്നു. എന്നാൽ വട്ടമണിക്കും കൊട്ടുപിടിക്കും ഇന്നും പല സ്കൂളുകളിലും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല.
ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പഴമ നിലനിർത്തിക്കൊണ്ട് തനതായ രീതിയിലുള്ള ബെല്ലടിക്കുന്ന സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയുള്ള മിക്കവാറും സ്കൂളുകളിൽ തന്നെ, ഈ സ്റ്റേറ്റിലെ മിക്കവാറും സ്കൂളുകളിൽ തന്നെ ഇപ്പോൾ ഇലക്ട്രിക് ബെല്ലാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞങ്ങളിപ്പോഴും ആ പഴമ നിലനിർത്താൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിൽ ഇതുവരെ ബെല്ല് മാറ്റിയിട്ടില്ല.
ഇടവേളകൾക്ക് തുടക്കം കുറിച്ച് മുഴങ്ങുന്ന വട്ടമണിനാദത്തിനാണ് വിദ്യാർത്ഥികളുടെ മനം കവരാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്കൂൾ സമയത്തിന് തുടക്കം കുറിക്കുന്ന മണിനാദത്തെ വേവലാതിയോടെ സമീപിക്കുമ്പോൾ സ്കൂൾ സമയത്തിന് സമാപനം കുറിക്കുന്ന മണിനാദത്തെ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരുമുണ്ട്. മിക്ക സ്കൂളുകളിലും ഒട്ടുമണികളാണ് ഉപയോഗിക്കുന്നത്. ഒട്ടുമണികൾ മോഷ്ടാക്കൾ അടിച്ചു മാറ്റാൻ തുടങ്ങിയതോടുകൂടി വട്ടമണിയുടെ സ്ഥാനം പല സ്കൂളുകളിലും വരാന്തയിൽ നിന്നും ഓഫീസ് മുറിക്കുള്ളിലേക്ക് പറിച്ചു മാറ്റപ്പെടുകയായി. എന്നാൽ ഇപ്പോഴും ഈ മണിയുള്ള സ്കൂളുകളിൽ കൃത്യതയുടെ പ്രതിരൂപമായി മണിശബ്ദം കുട്ടികളുടെ കർണങ്ങളെ തേടിയെത്തുന്നു. K K Jayakumar, Idukki vision news, Kattappana.